അത് ഇന്ത്യയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇന്ത്യ എന്നെഴുതിയ ഭാഗത്ത് സമാധാനപ്രിയനായിട്ട് ഇന്ത്യ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അടുത്ത രാജ്യം തീവ്രവാദ സ്വഭാവമായിട്ട് ഇതാ നുഴഞ്ഞു കയറാൻ വേണ്ടിയിട്ട് ഇതാ തോണ്ടിക്കൊണ്ട് നിൽക്കുകയാണ് ഇന്ത്യയെ. ഇതവരുടെ സ്വഭാവമാണല്ലോ. അവരിപ്പോൾ ഇത് പറയാൻ കാരണം ഈ സാഹചര്യത്തിൽ കുറച്ച് കൂടിയിട്ടുണ്ടല്ലോ ഇത്. അപ്പോൾ അങ്ങനെ ഇന്ത്യ ഒന്നിട്ട് കൊടുത്തു. ഇന്ത്യ ഡീസൻ്റ് അവിടെ ഇരുന്നു. വീണ്ടും ഒന്ന് കൊണ്ട് മടങ്ങി ഓടി പിന്നെയും ഇതാ പിന്നെയും നുഴഞ്ഞു കയറാൻ വേണ്ടിയിട്ട് തോണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കൊട്ടത്തു ഒന്ന്. അപ്പോൾ ചെന്ന് നമ്മുടെ അയൽ രാജ്യത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ രാജ്യമുണ്ട്. വീഡിയോയിൽ ചെറിയ ആളെ കാണിച്ചിരിക്കുന്നത്, പക്ഷേ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടാണ് ഇനി വന്നത്. ഇന്ത്യ ഡീസൻ്റ് അവിടെ ഇരിക്കുന്നു. ഇന്ത്യയുടെ സ്വഭാവം ഡീസൻ്റ് അല്ലേ, ധർമ്മം പാലിക്കുക. അപ്പോൾ അതാ വീണ്ടും അവരുടെ കൊടത്തു ഒന്ന്, കാരണം ഇങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, കൊടുത്തു. അപ്പോൾ അവിടെ ചെന്ന് കൂടെ വന്നിട്ട് സഹായം ചോദിക്കുകയാണ്. പക്ഷേ ഒളിഞ്ഞു നിന്ന് സഹായം ചെയ്യുന്ന ആ രാജ്യത്തെയാണ് കാണുന്നത്. പിന്നെ ഇന്ത്യ ഒന്നും നോക്കിയില്ല, നേരിട്ട് ഇന്ത്യ ആക്രമിച്ചു. കൊട്ടത്തു കൊട്ടക്കന്നെ, വേറെ ഒന്നും നോക്കിയില്ല. പക്ഷേ എത്ര കൊണ്ടിട്ട് അവൻ പിന്മാറുന്ന ലക്ഷണമില്ല. അപ്പോൾ അവനെ അടിച്ച് ഒതുക്കിയേ പറ്റൂ. അപ്പോൾ ഇതായിരിക്കണം, ഇതായിരിക്കണം. പക്ഷേ വീണ്ടും ചെന്നിട്ട് ആ രാജ്യത്തോട് ചെന്ന് സഹായം അഭ്യർത്ഥിക്കുന്നു. പക്ഷേ ആ രാജ്യം മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾ ഒന്നും അറിയാതിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് പോകുന്നു, ആ സഹായം ഉപേക്ഷിക്കുന്നു എന്നർത്ഥം. ഇപ്പോൾ നമ്മുടെ അയൽ രാജ്യത്തെ കണ്ടല്ലോ.